അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് പതിമൂന്ന് പതിനാല് സൂക്തങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇന്നമാ ഹിയ സജ്റത്തും വാഹിദ, നിശ്ചയമായും അതൊരൊറ്റ ഘോര ശബ്ദമായിരിക്കും. ഫൈദാഹും ബിസ്സാഹിറ, അപ്പോഴേക്കും അവരതാ ഭൂതലത്തിൽ എത്തിയിരിക്കും. ഫഇന്നമാ ഹിയ, തീർച്ചയായും അത് സജ്റത്തുൻ ഘോര ശബ്ദമാണ്, വാഹിദ ഒറ്റ. ഫഇദാഹും അപ്പോഴേക്കും അവർ, ബിസാഹിറ ഭൂതലത്തിൽ ആയിരിക്കും. സത്യനിഷേധികളുടെ പരിഹാസത്തെക്കുറിച്ചാണല്ലോ മുൻ സൂക്തങ്ങളിൽ പറഞ്ഞത്. ഇവിടെ അള്ളാഹു പറയുന്നത് അവരെത്രയോ കളിയാക്കിക്കൊള്ളട്ടെ, എത്രയോ നിഷേധിച്ചു കൊള്ളട്ടെ, പരിഹാസത്തിൽ എത്ര വേണമെങ്കിലും മുന്നേറിക്കൊള്ളട്ടെ, പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അത് സംഭവിച്ചിരിക്കും. ഒരൊറ്റ ഘോര ശബ്ദം മതി, ഒരു ഗർജനം മതി അത് സംഭവിക്കാൻ. ഉണ്ടാവുക എന്ന് അള്ളാഹു പറയേണ്ടതേയുള്ളൂ, അതുണ്ടായിത്തീരും. ഒരിക്കലും മനുഷ്യൻ ഒരു സംഗതി നടപ്പിലാക്കാൻ എടുക്കുന്ന സമയമൊന്നും അള്ളാഹുവിന് വേണ്ടതില്ല. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നിരിക്കും. അള്ളാഹു ഏത് കാര്യം തീരുമാനിച്ചോ അത് സംഭവിക്കാൻ ക്ഷണനേരം മതി. കാരണം അള്ളാഹു സർവശക്തനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അങ്ങനെ സംഭവിച്ചാലോ, ആ ഗർജനമുണ്ടായാലോ എല്ലാവരും സാഹിറയിലെത്തും. ചെടികളും മറ്റുമൊന്നുമില്ലാത്ത നിരപ്പായ പ്രദേശത്തെയാണ് സാഹിറ എന്ന് പറയുക. അവിടേക്ക് മുഴുവൻ സൃഷ്ടികളെയും എത്തിക്കാൻ അള്ളാഹുവിന് ഒട്ടും പ്രയാസമില്ല. നിഷേധിച്ച് സമയം കളഞ്ഞ എന്തോ അവിടേക്ക് നിങ്ങളെല്ലാം എത്തിച്ചേരും. മുപ്പത്തിയൊമ്പതാം അധ്യായം സൂറത്ത് സുമറിലെ അറുപത്തിയെട്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫനുഫിഖ ഫിസ്സൂർ ഫസൈഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാ അല്ലാഹ് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റ ഫൈദാഹും ഖിയാമുൻ യൻളുറൂൻ. അന്ന് കാഹളത്തിൽ ഊതപ്പെടും. അപ്പോൾ ആകാശഭൂമികളിലുള്ളവരൊക്കെ ചലനമറ്റവരായി തീരും, അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ. പിന്നീട് വീണ്ടും ഒരിക്കൽ കാഹളത്തിൽ ഊതപ്പെടും. അപ്പോഴതാ എല്ലാവരും എഴുന്നേറ്റ് നോക്കാൻ തുടങ്ങുന്നു എന്ന്. ഈ അവസാനം പറഞ്ഞ കാഹളമൂത്തിലാണ് എല്ലാവരും എഴുന്നേറ്റ് സാഹിറയിൽ എത്തുക. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെ എത്തുന്ന ഒരു ലോകത്തെ വിശ്വസിച്ച് മുന്നോട്ട് പോയവർ മാത്രമാണ് രക്ഷപ്പെടുക. അതിനാൽ അതിൽ വിശ്വസിച്ച് ജീവിക്കലാണ്, അതുണ്ടാകുമെന്ന് ഉറപ്പിച്ച് ജീവിക്കലാണ് ബുദ്ധിപരവും രക്ഷാമാർഗവും. ഒരു അറബി കവി പാടിയിട്ടുണ്ട്, ഖാലൽ മുനജ്ജിമു വത്വബീബു കിലാഹുമാ ലൻ യുഹ്ശറൽ അംവാതു ഖുൽതു ഇലൈക്കുമാ ഇൻ സഹ ഖൗലുക്കുമാ ഫലസ്തു ബിഖാസിരിൻ ഇൻ സഹ ഖൗലി ഫൽ ഖസാറു അലൈക്കുമാ. ഗോളശാസ്ത്രജ്ഞനും ശരീരശാസ്ത്രകാരനും പറയുന്നു, ഒരിക്കലും മരിച്ചവർ ജീവിപ്പിക്കപ്പെടുകയില്ല എന്ന്. ഞാൻ പറയുന്നു, നിൽക്കട്ടെ, ഇൻ സഹ ഖൗലുക്കുമാ ഫലസ്തു ബിഖാസിരിൻ, നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ ഇനിയൊരു ജീവിതമില്ല, ഉയിർത്തെഴുന്നേൽപ്പില്ല, രക്ഷയില്ല, ശിക്ഷയില്ല എന്ന് സത്യമാണെങ്കിൽ ഫലസ്തു ബി ഖാസിരിൻ, അത് വിശ്വസിച്ച് ജീവിച്ചത് കൊണ്ട് എനിക്കൊരു നഷ്ടവും വരാൻ പോകുന്നില്ല. പക്ഷേ ഇൻ സഹ ഖൗലി, ഞാൻ പറയുന്നതാണ് ശരിയെങ്കിൽ, ഫൽ ഖസാറു അലൈക്കുമാ, നിങ്ങൾ വലിയ ഖേദത്തിലകപ്പെടും. അഥവാ ലാഭ കച്ചവടം, ഉറപ്പായും ലാഭമുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാകുന്ന കച്ചവടം പരലോക വിശ്വാസമാണ്. കാരണം അന്ന് ആ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിച്ചവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. ഈ ലാഭ കച്ചവടത്തിൽ നിങ്ങൾ തയ്യാറല്ലെങ്കിലോ വലിയ നഷ്ടത്തിലേക്കും കഷ്ടത്തിലേക്കും പ്രയാസത്തിലേക്കും നിങ്ങളെത്തും. എത്താതിരിക്കാൻ ലാഭ കച്ചവടമായ പരലോക വിശ്വാസത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം എന്നാണ് ആ കവിവാക്യത്തിന്റെ സാരം. ആ ഒരു ഘോര ശബ്ദം ഉണ്ടാകും മുമ്പ് അങ്ങനെയൊന്നുണ്ടാകുമെന്ന് ഉറപ്പിച്ച് അതിൽ വിശ്വസിച്ച് ജീവിതം അതനുസരിച്ച് ചിട്ടപ്പെടുത്താൻ എല്ലാവർക്കും സാധ്യമാകേണ്ടതുണ്ട്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء، حاء، ذال، ذال، زاي، زاي.
ഇന്നമ നൂന് ഇരട്ടിച്ച് വന്നു, അവിടെ മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. സജ്റത്തും വാഹിദ തൻവീന് ശേഷം വാവ് വന്നു, കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതുക. ഇദ്ഗാം ബിഗുന്ന. ഹുംബിസാഹിറ സുക്കൂണുള്ള മീമിന് ശേഷം ബാ വന്നു, മറച്ച് മണിക്കുക, മീമിന്റെ ഇഖ്ഫാ.
فإنما هي زجرة واحدة. فإذا هم بالساهرة.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരലോകത്ത് രക്ഷപ്പെടുന്നവരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.